എത്ര നേരമായമ്മേ?
അവൻ വരുവടാ.
ഹായ് മാ.
ഹായ് സിദ്ധു.
ഹായ് ഡാ.
ഹായ്. ദാ ഇന്നത്തെ ന്യൂസ് പേപ്പർ നീ കണ്ടില്ലേ? ഒന്നിച്ചിരുന്ന് ടിഫിൻ കഴിക്കാന്ന് പറഞ്ഞിട്ട് നീ എന്താ അത്ര വൈകിയത്?
അവൻ ലേറ്റ് ആയിട്ട് വന്നെങ്കിൽ അതിനെന്തെങ്കിലും കാരണം കാണും.
ആ, അമ്മയ്ക്ക് അവൻ ചെയ്യുന്നതെല്ലാം കറക്റ്റാണല്ലോ.
ഇത് പ്രിന്റ് ചെയ്യാൻ എത്ര സമയമെടുത്ത്? ദിവസവും കാപ്പി കുടിക്കുമ്പോൾ അമ്മ എന്നെ നീ ഓർക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെപ്പറ്റി ആലോചിക്കണം.
കണ്ടില്ലേ, that is Sidhu.
ഓ അങ്ങനെയാണോ? ആ കൈങ്ങതാ. ഇനി ഓരോ സെക്കൻഡിലും നീ എന്നെ ഓർക്കണം. ഇതെങ്ങനെയുണ്ടമ്മ?
നിങ്ങൾ എന്നും ഇതേപോലെ ആയിരിക്കണം.
ഞാനെങ്ങനെയാ അമ്മേ, ഇവന്റെ കാര്യ സംശയം.
എന്നെ സംശയിക്കുന്നോടാ?
അല്ലെങ്കിൽ എന്തിനാടാ സിവില് പാസ്സായിട്ട് നീ അമേരിക്കയിലേക്ക് ഇന്റർവ്യൂവിന് പോന്നേ?
ദാ ഇവിടെ IASും IPSും കിട്ടി സമ്പാദിക്കുന്നതിന്റെ ഇരട്ടി ഞാൻ അവിടെ പോയി സമ്പാദിക്കും.
അതുകൊണ്ടൊക്കെയാ മിടുക്കന്മാർ ഇവിടം വിട്ട് പോകുന്നതും മണ്ടന്മാരൊക്കെ ഇവിടെ കിടക്കുന്നതും.
ശരി, ബോംബെ എവിടെയാ? ഇന്ത്യയിലല്ലേ? അവിടെ നല്ല ജോലി കിട്ടിയിട്ട് പോവാൻ എന്താ ചോദിക്കാമേ.
പിന്നെന്താടാ പോണ്ടാന്ന് വെച്ചേ?
ജനിച്ചപ്പോൾ മുതൽ ഇവൻ അമ്മയുടെ കൂടെയല്ലേ. ഞാൻ ലേറ്റായിട്ടല്ലേ വന്നത്. I don't want to miss you. റോട്ടിലെവിടെയോ കിടന്ന് എന്നെ കൂട്ടിക്കൊണ്ടുവന്ന് ഇവനേക്കാൾ ഏറെ നോക്കിയില്ലേ? എങ്ങനെയാ അമ്മേ ഞാനത് മറക്കുക?
ദാ ഇനി ഇങ്ങനെ പറഞ്ഞാ മേടിക്കും നീ. കണ്ടില്ലേ അമ്മേ അവൻ വേർതിരിച്ച് സംസാരിക്കുന്നത്?
ഏയ് സോറിടാ, ഇനി അങ്ങനെ ഞാൻ പറയില്ല.
ഏയ്
അവന്റെ ഒരു
സോറി പറഞ്ഞില്ലേടാ.
ഓക്കെ ഓക്കെ, ആ കഴിക്ക് കഴിക്ക്
ഇപ്പോഴും അവന്റെ ദേഷ്യം കണ്ടില്ലേ അമ്മേ? അതെ അതെ.
അവൻ പറയുന്ന കേട്ടോ
കഴിക്കടാ,
അയ്യോ അമ്മ, ഞാൻ ബാഗ് മറന്നുപോയി, ഇപ്പൊ എടുത്തോണ്ട് വരാം.
സൂക്ഷിച്ചു മോനെ.
ആ
ഏ സിദ്ധു.
I am okay.
Time പോകുന്നു, വാടാ.
ചെന്ന് കത്തിക്കടാ. എന്ത് പേടിയത്, കത്തിക്കടാ അങ്ങോട്ട്.
ഗുൽഷൻ ചന്ദ് ബ്ലാസ്റ്റിന് പിന്നിൽ സാധുബായിയുടെ ഗ്യാങ്ങാണെന്നാണ് ഞങ്ങൾ കിട്ടിയിരിക്കുന്ന വിവരം. പോലീസ് അലർട്ടാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞു. ബോംബ് ബ്ലാസ്റ്റിൽ മരണപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് ധനസഹായം ചെയ്യുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഡേ രാം, നീ ന്യൂസ് കണ്ടോ? ബോംബെ ലോക്കൽ ട്രെയിനിൽ ബോംബ് ബ്ലാസ്റ്റ്, ഒരുപാട് ആളുകൾ മരിച്ചിട്ടുണ്ട്.
ഇന്ത്യയിൽ ഇപ്പൊ ഇത് കോമൺ അല്ലേടാ.
അതേ ബ്ലാസ്റ്റ് ഞാനുണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെയാണ് റിയാക്ട് ചെയ്യുക? ആക്ച്വലി നമുക്ക് പവറിന്റെയോ പോവർട്ടിയുടെയോ പ്രോബ്ലം അല്ല ഉള്ളത്. ഈ ടെററിസോ മാഫിയ ഗ്യാങ്ങോ നമ്മുടെ രാജ്യത്തിന്റെ മേജർ പ്രോബ്ലം. ഇവന്മാരെയൊക്കെ നിരത്തി നിർത്തി റൂത്ത്ലെസ് ആയിട്ട് കൊല്ലുക വേണ്ടത്.
സർ, ഞാൻ പോലീസിൽ ചേരുന്നത് പവറിന് വേണ്ടിയോ പ്രോപ്പർട്ടിക്ക് വേണ്ടിയോ അല്ല, എൻ്റെ രാജ്യത്തിന് വേണ്ടി. അനേകായിരം ആളുകളുടെ അകാല മരണത്തിന് കാരണമാക്കിയ സാധുഭായ ഗ്യാങ്സ്റ്റേഴ്സിനെ അമർച്ച ചെയ്യാൻ വേണ്ടി. ആ ലക്ഷ്യത്തിന്റെ 90% ഞാൻ വിജയിച്ചിരിക്കുകയാണ്. ബാക്കി 10% മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ട്രെയിനിങ് പീരീഡിൽ എല്ലാ ഇവന്റ്സിലും ഞാൻ ഹൈ ഗ്രേഡിൽ പാസ്സായതാണ്. പിന്നെ എന്തിന് നിങ്ങൾ എന്നെ റിജക്ട് ചെയ്തു? May I know the reason sir?
Your father. നീ റിജക്ട് ആവാനുള്ള റീസൺ നിന്റെ അച്ഛൻ ധനരാജ് തന്നെയാ.
20 വർഷം മുമ്പ് മരിച്ചുപോയ എൻ്റെ അച്ഛനെങ്ങനെ അതിന് കാരണമാവും?
നിന്റെ അച്ഛൻ ജീവനോടെ ഉണ്ട്. നീ ഏത് സാധുബായിയാണ് അമർച്ച ചെയ്യാൻ നോക്കുന്നേ? അതേ സാധുബായിയുടെ കീഴിൽ മെക്കോവിലെ കാസിനോയിൽ നിന്റെ അച്ഛൻ ജോലി ചെയ്യുകയാണ്.
As per our manual, criminal family ഹിസ്റ്ററിയുള്ള കാൻഡിഡേറ്റ്സിനെ recruit ചെയ്യാൻ പാടില്ല. That's why you are rejected.
20 വർഷമായി ഞാൻ സാധുവിനെ പിടികൂടാൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്റെ അച്ഛൻ ധനരാജ് ഒരു ഫിനാൻഷ്യൽ എക്സ്പെർട്ടാണ്. സ്വന്തം കഴിവുകൾക്ക് അംഗീകാരം കിട്ടാത്തതിന്റെ നിരാശയിൽ സാധുബായിയുടെ ഫിനാൻഷ്യൽ അഡ്വൈസറായി അയാൾ മാറി. സാധുബായി ഇന്ത്യ വിട്ടപ്പോൾ നിന്നെയും നിന്റെ അമ്മയെയും കൂടെ കൂട്ടാൻ നിന്റെ അച്ഛൻ ശ്രമിച്ചു. അതിന് നിന്റെ അമ്മ സമ്മതിച്ചില്ല. നിന്റെ അച്ഛൻ നിർബന്ധിക്കുമെന്ന് ഭയന്ന് അവരും നീയും ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയതായി നിന്റെ അച്ഛനെ നിന്റെ അമ്മ വിശ്വസിപ്പിച്ചു. അതുപോലെ നിന്റെ അച്ഛൻ മരിച്ചുപോയെന്ന് നിന്നെയും അവർ വിശ്വസിപ്പിച്ചു. രാം, നിന്റെ കണ്ണുകളിലെ അഗ്നിയിലും വാക്കുകളിലെ സത്യസന്ധതയിലും എനിക്കുള്ള പ്രതീക്ഷയിലൊരു മാർഗം തെളിയുന്നു. നീ നിന്റെ അച്ഛൻ വഴി ആ ഗാങ്ങിൽ കയറിപ്പറ്റി അവരുടെ വിശ്വാസം തേടുന്നൊരു വഴി. സാധുബായി ഇന്ത്യയിൽ ബോംബ് ബ്ലാസ്റ്റ് പ്ലാൻ ചെയ്യുന്നതായി ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട്. അത് ഏതു വിധേനയും തടയണം. ഞാൻ പറയുന്നത് പോലെ നീ ചെയ്താൽ നിന്റെ അച്ഛന്റെ എല്ലാ കേസുകളും ഇല്ലാതാക്കാം. What you say?
Sure sir, ഇനി മുതൽ എൻ്റെ ടാർഗറ്റ് സാധുഭായാണ്.
അങ്ങനെ ഓപ്പറേഷൻ സാധുബായി സ്റ്റാർട്ടായി. അങ്കിൾ ബാബയുടെ സഹായത്തോടെ ഗ്യാങ്ങിൽ കയറി നാട്ടിലുള്ള സകല ടെററിസ്റ്റുകളെയും തകർക്കാൻ തുടങ്ങി. സാധുബായി പ്ലാൻ ചെയ്ത മേജർ ബോംബ് ബ്ലാസ്റ്റിൽ നിന്ന് വളരെ സമർത്ഥമായി നാടിനെ രക്ഷിച്ചു. അതുമാത്രമല്ല, മാഫിയകളുടെ കയ്യിൽ നിന്ന് അച്ഛനെ അവൻ വീണ്ടെടുത്ത് തിരുത്തി കൂട്ടിക്കൊണ്ടുവന്നു.
സോറി മോനെ, നിന്നെ ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു.
It's okay മാ. അച്ഛൻ എപ്പോഴും അമ്മയെക്കുറിച്ച് പറയാറുണ്ട്.
അച്ഛനെവിടെ?
മക്കൾ തെറ്റ് ചെയ്ത അച്ഛനും അമ്മയാണ് തിരുത്തുക. എന്നാൽ തെറ്റ് ചെയ്ത എന്നെ നീ തിരുത്തി.
ഇങ്ങനൊരു മകനെ കിട്ടിയത് നമ്മുടെ മഹാഭാഗ്യ.
ഇറ്റലി നടന്നതൊക്കെ ഓർക്കുമ്പോ എനിക്ക് തന്നെ നാണം തോന്നുവാ. നിങ്ങളെക്കുറിച്ച് അറിയാതെ ഞാൻ എന്റെ ഫിലോസഫിയും പറഞ്ഞ് ബോറടിപ്പിച്ചു. ശ്രീകൃഷ്ണനെ പോലെ പിന്നാലെ നടന്ന ലവറെ ശിഷ്യനെന്നൊക്കെ പറഞ്ഞു.
അത് നന്നായി. ഇപ്പൊ ലവറെന്ന് വിളിച്ചല്ലോ, ഇനി ഹസ്ബൻഡ് എന്ന് വിളിച്ചോ.
അതത്ര ഈസി അല്ല. ആദ്യം എടുത്ത് തനി നിറ എന്റെ ഡാഡിക്ക് അറിയില്ല. അത് കൺവിൻസ് ചെയ്താൽ ഈ കല്യാണം ക്യാൻസൽ ആവൂ. അതെങ്ങനെ നടക്കും?
നാളെ നടക്കാൻ പോകുന്ന സോങ്ങിലും ഡാൻസിലും സ്റ്റെപ്പിലും എല്ലാം ശരിയായിക്കോളും.
രാമരാജൻ, കല്യാണ വീട്ടിൽ നടക്കുന്ന സംഗീത വിരുന്നിനെ കുറിച്ച് നാട്ടുകാരൊക്കെ പ്രശംസിക്കണ്ടേ? കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണല്ലോ.
എല്ലാം പെർഫെക്റ്റ് ആണ് സർ. ഒരു കാര്യം ഒഴിച്ച്, ഇന്ന് പത്മനാഭസിംഹ പെഗ്ഗടിക്കാൻ പാടില്ല. അത് സാറൊന്ന് ഉറപ്പാക്കണം.
എല്ലാരും ചെല്ല് ചെല്ല്.
ആ മച്ചമ്പി, പിള്ളേരുടെ ഇടയിൽ പോലും നിങ്ങൾ ഭയങ്കര
പ്രവൃത്തി അനുസരിച്ചല്ലേ ഓരോരുത്തർക്കും പ്രശസ്തി വരുന്നത്.
കറക്റ്റ് ആളിയാ. ഈ ഒക്കേഷനിൽ ചെറിയ റിക്വസ്റ്റ്.
എന്താ അത്?
കല്യാണ വീട്ടിൽ അമംഗളമൊന്നും നടക്കരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ മദ്യപിക്കരുത്.
ഓഞ്ഞ നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടി ഞാൻ മദ്യപാനം നിർത്തണോ?
മുതിർന്നവർ പറയുന്നതല്ലേ, ഒരു ദിവസത്തേക്കൊന്ന് അനുസരിക്കും.
എന്റെ സോൾമേറ്റ് പറഞ്ഞോണ്ട് ഓക്കെ.
അല്ല,
അത് തന്നെയാ ഞാൻ. ഊർമിളെ, നിന്റെ ചേട്ടൻ എന്തിനാ വരുന്നേ?
അത്
പറയാ, ആരാ അയാളെ വിളിച്ചേ?
ഞാനാ സർ.
നീയോ? അയാളെന്റെ ബന്ധുവല്ല, ശത്രുവാ. അതറിയാവോ?
സാർ ദേഷ്യപ്പെടണ്ട, എല്ലാം ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെയാ. ശത്രുവിനെ പണിഷ് ചെയ്യേണ്ടത് ദൂരെ നിർത്തിയല്ല, അവർക്ക് മിസ്സാവുന്നത് എന്താണെന്ന് കൂടെ നിർത്തി നമ്മൾ കാണിച്ചു കൊടുക്കണം.
പിന്നെ
ഈ കല്യാണത്തിന്റെ പ്രൗഢിയിൽ അയാൾക്ക് അസൂയ മൂക്കണം.
കറക്റ്റാണ്ടാ, ഞാനത് ആലോചിച്ചില്ല.
ചേട്ടൻ വന്നല്ലോ. ചേട്ടത്തി സുഖാണോ?
സുഖം തന്നെ.
അല്ലളിയാ, ഒരു നിസ്സാര കാര്യത്തിന്റെ പേരിൽ ഞങ്ങളുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ച് പോയ ആളല്ലേ നീ, ഓർമ്മയുണ്ടോ?
അതുകൊണ്ടല്ലേ അളിയാ 2 വർഷമായിട്ട് മിണ്ടായിരുന്നത്.
നമ്മുടെ കുടുംബത്തിലെ കല്യാണം എങ്ങനെയുണ്ടെന്ന് ഇപ്പൊ കണ്ടോ? ഗോപികൃഷ്ണ സിംഹൻ അളിയനെ കൊണ്ട് മുന്നേറെ തന്നെ ഇരുത്തും.
ആയിക്കോട്ടെ, വരൂ വരൂ വരൂ.
ചെല്ല്.
വളരെ നന്ദിയുണ്ട്. നീ കാരണം എനിക്ക് എന്റെ ചേട്ടനെ തിരിച്ചു കിട്ടി.
Thanks പറയേണ്ടത് എനിക്കല്ല, ജാനകിക്ക. അവൾ എന്നോടെല്ലാം പറഞ്ഞിരുന്നു.
വരണം വരണം വരണം.
സംഗീതം കേട്ടാലേ കല്യാണം മറന്നു പോകും.
അപ്പോ കല്യാണം വേണ്ടെന്നാ? ഏയ്, ഞാനൊരു മാരേജ് ജോക്ക് പറഞ്ഞല്ലേ. Take it easy.
ഈ ഫംഗ്ഷൻ തീരുന്നതിന് മുൻപ് പത്മനാഭന്റെ പിന്നിലുള്ള ഭാഷ ആരാണെന്നറിയണം.
ഓക്കെ ഡാഡ്.
സർ, ഒരു മിനിറ്റ് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്. അത് പിന്നെ സർ, നമ്മുടെ പത്മനാഭസിംഹയുടെ സ്വഭാവത്തിൽ ഈയിടെയായിട്ട് കുറച്ച് മാറ്റമുണ്ട്. ഞാനത് നോട്ട് ചെയ്തിരുന്നു. അയാളെന്തോ ഭാഷ കറക്റ്റ് സർ, അവര് സ്ഥിരമായി ഫോണിൽ സംസാരിക്കാറുണ്ടെന്നേ.
ഭാഷ.
റെഗുലർ ടച്ച് ഉണ്ട്. ദിവസവും ഇരുട്ടത്ത് വെച്ച് കാണാറുമുണ്ട്.
ബാദ്ഷയെ നീ കണ്ടിട്ടുണ്ടോ?
ട്രൈ ചെയ്തു സർ, പക്ഷേ ഇരുട്ടത്ത് മുഖം ശരിക്ക് കാണാൻ പറ്റിയില്ല. എങ്കിലും ഒരു കാര്യം കൺഫേമാ സർ, അയാൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഡേഞ്ചറസാ. ഇനിയൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഷോക്കാവും.
എന്താണ്?
അയാൾ നിങ്ങളെ കൊല്ലും സർ. ഞാൻ കേട്ടതാ സർ. എന്തോ സിദ്ധുഭായോ കറക്റ്റ് അങ്കിളെ, അയാളുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടോ സർ?
സാധുബായ്.
ചേച്ചേ, തനിക്കെന്താ ഗുണം അതില്?
ഈ കല്യാണത്തിൽ നിന്ന് എനിക്കെന്ത് കിട്ടാനാ സർ? നിങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന്.
ശരി, ഈ വിഷയം ആരോടും പറയാൻ നിൽക്കണ്ട.
ആ, Thank you sir. ഇത്രയും കാശ് തന്നല്ലേ, ഒരു അഡ്വൈസ് തരട്ടെ, ഫ്രീയാ.
പറ.
ആ പൊട്ടനൊരു ഫുൾ ബോട്ടിൽ കൊടുത്താ ബാദ്ഷയെക്കുറിച്ച് മുഴുവൻ പറഞ്ഞു തരും.
ഇവിടെ പെഗ്.
അതിന് ബോട്ടിൽ എവിടുന്ന?
ഇതും എൻ്റെ വക free.
Good evening uncle.
Good evening. എന്താ?
നിങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ബോട്ടിൽ.
സോറി, ഇന്ന് മദ്യപിക്കൽ നിന്റെ സോൾമേറ്റ് ഞാൻ വാക്ക് കൊടുത്തു പോയി.
ഓ, അതൊക്കെ ശരിയാ. എന്നാലും കല്യാണച്ചക്കൻ പറയുന്നതല്ലേ, ഒരു ജ്യൂസ് എങ്കിലും കഴിക്കേ.
ജ്യൂസ് ആണെങ്കിൽ ഓക്കെ.
ജ്യൂസ്.
രാം, ഇവനെന്താ റൂട്ട് മാറ്റി അങ്കിളെന്ന് വിളിക്കുന്നേ?
ആർക്കറിയാം, പത്മനാഭസിംഹയുടെ പ്ലാൻ നമുക്കറിയില്ലല്ലോ.
കറക്റ്റ്.
ഇതാ അങ്കിൾ ജ്യൂസ്.
ഇതെന്താ രണ്ട് ഗ്ലാസ് കൊണ്ട് വെച്ചേ?
രണ്ടും അങ്കിളിന് തന്നെ.
എങ്ങനെയുണ്ട് ചേട്ടാ?
ഫാന്റാസ്റ്റിക്, Thanks.
എന്നാ ഇതും കൂടെ കുടിക്കേ.
ആ
ഒരെണ്ണോടെ എടുക്കട്ടെ.
കൊണ്ടുവാ.
രാംരാജ്, ജ്യൂസ് അവിടെ കാണുന്നില്ലല്ലോ.
ഷിറ്റ്, ഇതാരെടുത്ത് ഓടിച്ചു?
ഷുഗർ കൂടുതലാണെങ്കിൽ ഇന്ന് മധുരം കുടിച്ചിട്ട് തന്നെ.
ഛേ, മദ്യം കഴിച്ച് ഡാൻസ് ചെയ്യാൻ നിനക്ക് നാണമില്ലേ? കല്യാണ വീട് മൊത്തം നാറ്റിച്ചു. എന്താണോ ഇതൊക്കെ?
സർ, അവര് വേണമെന്ന് വിചാരിച്ചല്ല.
വേണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാ. അവർക്കെന്താ ബുദ്ധിയില്ലേ?
ഇത് അവരുടെ തെറ്റല്ല സാർ.
അത് പറയാ നീ ആരാ?
ജ്യൂസിൽ മദ്യം കലർത്തിയത് നിങ്ങളുടെ സണ്ണില്ല. വേണമെങ്കിൽ ഈ വീഡിയോ കാണൂ സാർ.
എടാ, ആ പൊട്ടൻ ഭാഷയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ?
എന്തു പറയാനാ, ജ്യൂസ് ജ്യൂസ് എന്ന് പറഞ്ഞ് ചാകുമായിരുന്നു.
എടാ, ഇനി കാത്തിരുന്നിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് പത്മനാഭ സിംഗെ പൊക്കിയാലേ നമ്മുടെ കാര്യങ്ങൾ സോൾവ് ആകത്തുള്ളൂ.
ഡേയ്, എന്തൊരു ധൈര്യമാടാ എന്നെ കിഡ്നാപ്പ് ചെയ്യാൻ നോക്കുന്നോടാ?
ഒന്ന് പതുക്കെ പറയടോ.
എന്തിനാ പതുക്കെ പറയുന്നേ? പ്രൊഫഷണലായിട്ട് എന്നോടുള്ള ജലസി ഉണ്ടല്ലേ നീ ഈ നീതികൃത്യം ചെയ്യാൻ തയ്യാറായത്?
പിച്ചും പേയും പറഞ്ഞ കൊന്നുകളയും ഞാൻ.
കൊല്ലടാ കൊല്ലടാ കൊല്ല്. Come on, kill me ഐസ.
Shut up! നിന്റെ ക്യാരക്ടർ ഇപ്പൊ എനിക്ക് ശരിക്കും മനസ്സിലായി. ജ്യൂസിനകത്ത് മദ്യം കലർത്തി കൊടുത്തിട്ട് എന്റെ അളിയനോട് നീ ഇപ്പൊ ആർഗ്യൂ ചെയ്യുന്നോ? നാണമില്ലാത്തവനെ, നീ മനുഷ്യനോ മൃഗമോ?
അല്ല സർ, ഇതൊക്കെ ഇത്ര സീരിയസ് ആക്കണോ? ഇതിനെ ഒരു തമാശയായിട്ട് കണ്ടങ്ങ് വിട്ടുകളഞ്ഞ പോരെ.
ഇവൻ തമാശ കാണിച്ചത് ആരോടെന്നറിയാവോ? എന്റെ അനിയത്തിയുടെ ഭർത്താവ്, ഈ വീടിലെ മരുമകൻ.
എന്റെ അളിയന് എന്നോട് ഇത്രയ്ക്ക് ബഹുമാനോ? ഈ സ്വപ്നം സത്യമായിരുന്നു.
മര്യാദയ്ക്ക് ഇവനോട് ചെയ്ത തെറ്റിന് ഈ കാല് പിടിച്ച് മാപ്പ് പറ.
അല്ല, ഇതെന്താ നോക്കി നിൽക്കുന്ന? കല്യാണം ക്യാൻസൽ ചെയ്യുന്നതിന് മുമ്പ് കാല് പിടിച്ച് മാപ്പ് പറയൂ.
എന്തിനാ കാലേ വീഴുന്നേ? ഇത്രയൊക്കെ പറഞ്ഞതിന് ആ കമ്മീഷണറാണ് ഇവന്റെ കാലേ വീഴേണ്ടത്, മനസ്സിലായോ? ഫാമിലി മാനേജർ നിങ്ങൾക്ക് മാത്രമല്ല ഞങ്ങൾക്കുണ്ട്.
എന്താണ് നിന്റെ മര്യാദ? തെറ്റ് ചെയ്ത മകന് ബുദ്ധി പറഞ്ഞു കൊടുക്കണോ, അല്ല ന്യായീകരിക്കല്ലോ വേണ്ടത്? വെറുതെ പോത്തിനെ പോലെ വളർന്നിട്ട് കാര്യമില്ല, തലയ്ക്കകത്ത് വല്ലതും വേണോ? Sir, hold your tongue. ഡാ, നീ എന്റെ നേരെ വിരൽ ചൂണ്ടാൻ മാത്രം വളർന്നോടാ. വേണ്ടി വന്നാൽ നിന്നെ ഇവിടുന്ന് പുറത്താക്കാൻ എനിക്കറിയാം.
നിങ്ങൾ പിടിച്ച് പുറത്താക്കാനേ ഞങ്ങൾ നിങ്ങളുടെ വീട്ടുവേലക്കാരൊന്നുമല്ല.
അല്ല, എന്തിനാ ഇനി ആർഗ്യുമെന്റ്? കല്യാണം ക്യാൻസൽ ചെയ്താ എല്ലാം തീർന്നില്ലേ? ഇതൊക്കെ പുറത്തറിഞ്ഞ് നിങ്ങളുടെ ഇമേജ് പോവില്ലേ?
ഇനി ആലോചിക്കാനില്ല, ഈ കല്യാണം ക്യാൻസൽ.
നിങ്ങളാരാത് പറയാൻ? ഞാനാ പറയുന്നേ, ഈ കല്യാണം ക്യാൻസൽ.
ഏയ് പോടാ, ഇറങ്ങി
വാടാ, പോകാവിടാ. നാറി ഒരു സംബന്ധം.
ഏതാടാ നാറിയ സംബന്ധം? നീയുമായിട്ടുള്ളതാടാ നാറിയ സംബന്ധം? ഏയ്, ഇറങ്ങി പോടാ.
അവരോടങ്ങ് ക്ഷമിച്ചേരെ സാറേ.